ഇത്രയേ പണിയുള്ളൂ, വളരെ സിമ്പിൾ. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന വലിയ ചിലവൊന്നുമില്ല. ആ ഒരു കാര്യം ശരിക്കും കണ്ടേ. എന്നിട്ട് ഈ വെള്ളം നല്ലോണം മിക്സ് ആക്കാൻ. ഓക്കെ, ഇതെല്ലാം നല്ല കണ്ടീഷൻ. ഞാൻ നിരടി ഇടാൻ ഇങ്ങനെ പീസ് പീസാക്കിയിട്ട്. ഓക്കെ, ഫുള്ള് ഇങ്ങനെ നിരടി ഇടണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഫുള്ള് നിരടി ഇടാൻ. ഇതാ അപ്പം നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഈ അതുപോലെ ഈ ചെള്ള് എന്ന് പറഞ്ഞാൽ അതായത് ഒരു അളുമ്പ് പോലത്തെ ഒരു സാധനമാണ്. അത് അധികം എറണാകുളത്തിൽ കൂടുതലുള്ള സാധനമാണ് ഈ ചെള്ള് എന്ന് പറയുന്ന സാധനം. ഒരു അളുമ്പലം പോലത്തെ ഒരു കറുപ്പ് ചെറിയ സാധനം, അത് വന്ന് കടിക്കുന്ന തന്നെ തീരില്ല. ഈ കൊതുകിൻ്റെ ശല്യം വേറെ പറയണ്ടല്ലോ. അപ്പോൾ ഈ രണ്ട് സാധനമായാലും ഈ സംഭവം വായിക്കാനാൽ സ്പോട്ടിൽ മൊത്തം. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊതുക്, ചെള്ള് ഇത് രണ്ടും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ നിങ്ങൾക്ക് കൊതുകിനെല്ലാം ഒഴിവാക്കാം. അപ്പോൾ അത് എന്തെങ്കിലും സാധനം വേണ്ടത് വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എന്നും പറയാനുള്ളത്, ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തെല്ലാം വേണ്ടത് വെച്ചാൽ കാണിച്ചു തരാം. അപ്പോൾ പ്രത്യേകിച്ച് വലിയ ചിലവൊന്നുമില്ല. അപ്പോൾ വേണ്ട സാധനം എന്ന് വെച്ചാൽ ഇതുപോലത്തെ രണ്ട് അല്ലി വെളുത്തുള്ളി, തോല് കളയാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, പിന്നെ വേണ്ടത് വെച്ചാൽ ഇങ്ങനത്തെ പാത്രം. അത് ഈ പാത്രം ഏതായാലും പ്രശ്നമൊന്നുമില്ല. കുറച്ച് ഇതേപോലെ കുറച്ച് പരന്ന പാത്രം, ഏതാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം. എന്നിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങോട്ടോ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങോട്ടോ ഈ സീമക്കൊന്നിൻ്റെ ഇലയില്ലേ, ഇതാ ഫസ്റ്റ് വേണ്ടത്. ഇത് എന്ന് പറഞ്ഞാൽ ഇത് കുറച്ച് ഉതറിയിട്ടോ, ഇതേപോലെ ഉതറിയെടുക്കാൻ ഇതിൻ്റെ ഇല കുറച്ചെടുത്താ കുറച്ച് ഏകദേശം ഈ ലെവലൊക്കെ ജാസ്തി വേണം. കണ്ടല്ലോ, നമുക്ക് ഈ സീമക്കൊന്ന് ഇതിൻ്റെ ഇല ഏകദേശം ഈ ലെവലിൽ മതി. ഓക്കെ, ഏകദേശം ഈ ലെവലിൽ മതി. ഓക്കെ, അടുത്ത വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങോ ഈ രണ്ട് വെളുത്തുള്ളി ഒന്ന് ചതക്കാൻ. അതാണ് രണ്ട് വെളുത്തുള്ളി നന്നായി ചതക്കാൻ.
ഇതുപോലെ ചതച്ചതിന് ശേഷം തൊലി കളയാൻ പറ്റില്ലേ, ഇതുപോലെ ഒരു ഇതാ അരമഗ് വെള്ളം, ഏകദേശം ഈ ലെവലിൽ മതി. ഓക്കെ, ഒരു കാല് അരൻ്റെ അടുപ്പിച്ചുള്ള വെള്ളം ഇതാ. അത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വെളുത്തുള്ളി എടുത്തിട്ട് ഇതിലിടാൻ ശരിക്കും കണ്ടേ. എന്നിട്ട് ഈ വെള്ളം നല്ലോണം മിക്സാക്കാൻ. ഓക്കെ, ഇതുപോലെ നല്ല കണ്ടീഷനായിട്ട് മിക്സാക്കണം. ഇതാ ഒരു കാല് ഏകദേശം ഒരു അര ലെവലിൽ ആ ലെവലിൽ വെള്ളത്തിൽ രണ്ട് തൊലി കളയാത്ത വെളുത്തുള്ളി നല്ലോണം ഉടച്ചിട്ട് ഇല്ലേ ഇതൊക്കെ നല്ല മിക്സാക്കാൻ. ഓക്കെ, ആയില്ലേ? എന്നിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഈ രണ്ട് സാധനം ചെയ്യേണ്ട രീതി കുറച്ച് മതി. ചെയ്യേണ്ട രീതി എങ്ങനെയാണ് പറഞ്ഞു വെച്ചാൽ പറഞ്ഞുതരാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ റൂമെന്നാണ് ആരാ ചെയ്യേണ്ടത്. അപ്പോൾ ആ സംഭവം നമുക്ക് റൂം കാണിച്ചാൽ എന്നാൽ പിന്നെ അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ, അപ്പോൾ അമ്മ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ജനലും വാതിലും മൊത്തം പൂട്ടാൻ. ഓക്കെ, എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ സീമച്ചപ്പില്ലേ, അത് സീമൻ്റെ ഇല ഇതുപോലത്തെ നിങ്ങൾക്ക് ഏത് പാത്രമായാലും മതി, ഒരു ചെറിയ ചെമ്പോ അല്ലെങ്കിൽ ചെറിയൊരു പാത്രം എന്തായാലും മതി. ഇത് മൊത്തത്തിൽ ഇങ്ങനെ പക്ഷെ അടുത്തോട്ടേക്ക് ഇങ്ങനെ നിരടിയിടാൻ ഇങ്ങനെ പീസ് പീസാക്കിയിട്ട്. ഓക്കെ, ഫുള്ള് ഇങ്ങനെ നിരടി ഇടണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഫുള്ള് നിരടി ഇടാൻ. ഇതാ അത് നല്ല മണം വരുന്നുണ്ട്. അപ്പം ഈ കൊതു എന്താ പറയണ്ടേ, കൊതുള്ള സ്ഥലമൊന്നും അത് തിരിയാത്ത ഇടയായിരിക്കും. കട്ടിലിൻ്റെ അടിയിലുണ്ടാവും, അർമാളിൻ്റെ അടി അടക്കുണ്ടാവും, പല സ്ഥലത്തായാലും ഉണ്ടാവും. അപ്പം ഇതിൻ്റെ മണം അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ റൂമിലുള്ള എല്ലാ കൊതു മൊത്തത്തിൽ കലാസാന്നിരിക്കും. അപ്പോൾ ഈ അതുപോലെ ഈ ചെള്ള് എന്ന് പറഞ്ഞാൽ അതായത് ഒരു അളുമ്പ് പോലത്തെ ഒരു സാധനമാണ്. അത് അധികം എറണാകുളത്തിൽ കൂടുതലുള്ള സാധനമാണ് ഈ ചെള്ള് എന്ന് പറയുന്ന സാധനം. ഒരു അളുമ്പലം പോലത്തെ ഒരു കറുപ്പ് ചെറിയ സാധനം, അത് വന്ന് കടിക്കുന്ന തന്നെ തിരിയില്ല. ഈ കൊതുവിൻ്റെ ശല്യം വേറെ പറയണ്ടല്ലോ. അപ്പോൾ ഈ രണ്ട് സാധനമായാലും ഈ സംഭവം ആയിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ മൊത്തം ക്ലിയർ ആവും. അതുപോലെ നിങ്ങൾക്ക് ഒരു 15 മിനിറ്റ് കഴിഞ്ഞാൽ ജെല്ലങ്ങ് തുറന്നിടാം. പിന്നെന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ളത് ഉള്ളിലേക്കും വരികയില്ല, ഒരു ടെൻഷൻ അടിക്കണ്ട, അത്രയും പവർ സാധനമാണ്. അതുപോലെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹെൽത്ത് പരമായിട്ട് ആരോഗ്യപരമായിട്ടൊരു പ്രശ്നം ഉണ്ടാവില്ല. ശ്വാസം മുട്ടൽ, തണുപ്പ്, ജലദോഷം അങ്ങനത്തെ ഒരു പ്രശ്നം ഇതിനുണ്ടാവില്ല. അങ്ങനത്തെ ടെൻഷൻ അടിക്കുകയേ വേണ്ട. ഞാൻ പറഞ്ഞില്ല, ഒരു 20-15 മിനിറ്റോളം ജനലും വാതിലും പൂട്ടിയിട്ടിട്ട് നിങ്ങൾ ചെയ്യുക. ഏകദേശം ഇതിൻ്റെ മണം മൊത്തം നിങ്ങൾ ഏകദേശം ഒരു 6-7 മണി ആ സമയത്ത് ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി.
എന്നിട്ട് വാതിലടച്ചിട്ട് ഞാൻ പറഞ്ഞു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ മൊത്തം തുറന്നളിക്കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കാൻ വേണ്ട, പുറത്തുള്ളത് ഉള്ളിലേക്കും വരില്ല, ഉള്ളിലുള്ള സംഭവം ക്ലിയർ ആവും. അഥവാ അതിനുള്ളിൽ തന്നെ എല്ലാം പുറത്തേക്കും പോയിക്കോളും. ഒരു വക അതിനുള്ളിൽ തന്നെ ആ ലെവലിലാവും, പേടിക്കാൻ വേണ്ട. അപ്പോൾ ഏകദേശം ഇതിങ്ങനെ ആക്കിയേ. അന്ന് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഏകദേശം നേരത്തെ നമ്മൾ കാണിച്ചത് ഈ 2 വെളുത്തുള്ളിൻ്റെ അല്ലി, അതായത് മൊത്തം ഉടച്ച ഈ വെള്ളം മൊത്തത്തിൽ ഇങ്ങനെ ഇതാക്കാൻ, ഇതിലേക്ക് ഇങ്ങനെ ആയി കൊടുക്കാൻ. ഓക്കെ, എന്നിട്ട് ഇതൊന്നും കൂടി ഇങ്ങനെ ഒന്ന് കുഴക്കാൻ, ഒന്ന് മിക്സാക്കാൻ. ഇപ്പം തന്നെ ആ മണം വന്നു. ഇപ്പം കൊതുകിനൊന്നും പിന്നെ ഇത് ഈ ഏലത്ത് നിൽക്കാൻ കഴിയില്ല, മൊത്തം അങ്ങ് കലാസാവും. ഓക്കെ, അതുപോലെ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, ഹെൽത്ത് പരമായിട്ട് ഒരു പ്രശ്നവുമില്ല. അപ്പോൾ കണ്ടല്ലോ, ഇങ്ങനെ ഈ സംഭവം ഇങ്ങനെ ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. ഓക്കെ, ഇത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഇത്രയേ പണിയുള്ളൂ, വളരെ സിമ്പിൾ. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന വലിയ ചിലവൊന്നുമില്ല. ആ ഒരു കാര്യം ചിലവ് എന്ന് പറഞ്ഞാൽ 2 അല്ലി വെളുത്തുള്ളിയാണ്. പിന്നെ ഈ സീമൻ്റെ ചപ്പും ഇതിങ്ങനെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. എന്നിട്ട് നമ്മളിത് റൂമിൻ്റെ ഏതെങ്കിലും ഒരു ഇതേപോലെ ഏതെങ്കിലും ഒരു മൂലക്കങ്ങ് വെച്ചാൽ മതി. പിന്നെ അത് വർക്കായിക്കോളും. ഇതിൻ്റെ സ്മെല്ല് മൊത്തം എന്താ പറയുക, 20 മിനിറ്റ് കൊണ്ട് മൊത്തം റൂമിൽ ഗുമ്മായി. പിന്നെ മൊത്തത്തിൽ എന്താ പറയുക, കട്ടിൻ്റെ അടിയിലുള്ളതോ ഏടെ ഉണ്ടെങ്കിൽ മൊത്തത്തിൽ കൊതുകെല്ലാം മൊത്തം കലാസാവും, പേടിക്കാനേ ഇല്ല. പിന്നെ എന്താ എല്ലാം ഓപ്പൺ ആക്കിയിട്ടോ, പിന്നെ പുറത്തുനിന്നുള്ളതായാലും ശരി മൊത്തത്തിൽ കൊതുക് ഉണ്ടാവില്ല. അപ്പോൾ സംഭവം മനസ്സിലായല്ലോ, ഇതുപോലെ എല്ലാവരും ചെയ്യുക. അതുപോലെ ഇത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ കൊടുക്കുക. അറിയുന്ന ആളുണ്ടെങ്കിൽ അറിയാത്ത ആൾക്കാർ മൊത്തം ഷെയർ കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവിധ.